തിരക്കഥാകൃത്തും നടനും നിർമ്മാതാവുമായും ശ്രദ്ധയാകർഷിച്ച സംവിധായകനാണ് ആലപ്പി അഷ്റഫ്. ആലപ്പി അഷ്റഫ് താൻ ഭാഗമായ സിനിമകളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഒരു മാടപ്രാവിന്റെ കഥ എന്ന സിനിമയുടെ വിശേഷമാണ് പുതിയതായി ചർച്ചയായി മാറിയിരിക്കുന്നത്. പ്രേം നസീറും മമ്മൂട്ടിയും പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ഇത്. ആലപ്പി അഷ്റഫ് ആദ്യമായി സംവിധായകനായ ചിത്രവുമാണ്. മോഹൻലാലും ആ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ പിന്നീട് ഒഴിവാക്കുകയായിരുന്നു ആ കഥാപാത്രത്തെയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. മോഹൻലാലിന്റെ സംഘട്ടന രംഗം വരെ ചിത്രത്തിനായി ചിത്രീകരിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. മമ്മൂട്ടിയുടെ അടക്കം പ്രതിഫലവും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. നസീർ സാറിനെ നായകനായി തീരുമാനിച്ചു. ഒരു ലക്ഷമായിരുന്നു അദ്ദേഹത്തിന് പ്രതിഫലം. നായികയായി സീമയെയാണ് സിനിമയിൽ തീരുമാനിച്ചിരുന്നത്. മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു നായികയ്ക്ക് പ്രതിഫലം. ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതിഫലം. മോഹൻലാലാകട്ടെ താൻ എന്തായാലും വരാമെന്ന് വാക്ക് നൽകുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെയും നസീറിന്റെയും രംഗങ്ങൾ അന്ന് സിനിമയ്ക്കായി ചിത്രീകരിച്ചു. രണ്ടുപേർക്കും ഡ്യൂപ്പുണ്ടായിരുന്നു. എന്നാൽ മോഹൻലാലിന്റെ ഡ്യൂപ്പിനുള്ള കോസ്റ്റ്യൂം സിനിമയുടെ ഡിസൈനർ തയ്യാറാക്കിയിരുന്നില്ല. സാരമില്ല എന്ന് പറയുകയായിരുന്നു മോഹൻലാൽ. തന്റെ ഷർട്ട് തന്നെ ആ ഡ്യൂപ്പിനും നൽകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ആ സ്റ്റണ്ട് രംഗം ചിത്രീകരിച്ചു. പക്ഷെ മറ്റ് രംഗങ്ങൾ എടുക്കാൻ മോഹൻലാലിന് സമയമില്ലായിരുന്നു. ഗത്യന്തരമില്ലാതെ മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഒഴിവാക്കി. മോഹൻലാലിന്റെ അനുമതിയോടെയായിരുന്നു കഥാപാത്രത്തെ ഒഴിവാക്കിയതെന്നും പറയുന്നു ആലപ്പി അഷ്റഫ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.